നമസ്കാരം. ഞാൻ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ 27 മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. എത്ര പേർ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പരിസര പ്രദേശത്തുമായി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. എത്ര വലിയ ദുരന്തമാണ് എന്നറിയണമെങ്കിൽ ഇനിയും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊക്കെ ശരിയാവണം. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം മുണ്ടക്കൈയിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചൊരു ധാരണയുമില്ല എന്നതാണ്. മുണ്ടക്കൈയിലെ ആരുടെയും മൊബൈൽ റേഞ്ചുകളില്ലാതായിരിക്കുന്നു. മുണ്ടക്കൈയിലുള്ള ചില ആളുകൾ നേരത്തെ പറഞ്ഞിരിക്കുന്നതും അവിടെ നിന്ന് എത്തുന്നവർ പറയുന്നതുമായ വിവരങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. കാരണം ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിലേക്ക് ആർക്കും പോകാൻ സാധിക്കുന്നില്ല. വയനാട്ടിലെ ഏറ്റവും ഭീതിതമായ അവസ്ഥയുടെ പ്രതീകമാണ് മുണ്ടക്കൈ. മുണ്ടക്കൈയിൽ പല ആളുകളും മണ്ണിനടിയിലാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു വീട്ടമ്മയുടെ ദയനീയമായ നിലവിളി അവിടെ ഒരു വാട്സാപ്പിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഓടി വരണേ, രക്ഷിക്കണേ, എൻ്റെ ഭർത്താവും മകളും മണ്ണിനടിയിലാണ്, അവർ മണ്ണ് തിന്നുന്നു, അവരെ കാണാനില്ല, അവർക്ക് ജീവനുണ്ട്, അവരെ രക്ഷിച്ചെടുക്കണേ എന്ന് പറഞ്ഞ് നിസ്സഹായയായ ഒരു വീട്ടമ്മ കരയുന്ന കണ്ണുനീർ. വീട് മുഴുവൻ തകർന്നുപോയി. നനച്ചിരിക്കാതെ മണ്ണും മലയും പാറക്കെട്ടുകളും വന്ന് മൂടി. അതിനിടയിൽ രക്ഷപ്പെട്ട വീട്ടമ്മ, അവരുടെ വേദനയും ആകുലതയും അവരുടെ ഭർത്താവിനെ കുറിച്ചും മകളെക്കുറിച്ചുമാണ്. അവർ രണ്ടുപേരും മണ്ണിനടിയിലാണ് എന്ന് അവർ നിലവിളിയോടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എത്രയോ അമ്മമാരുടെ നിലവിളികളാണ് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ഉയർന്നു വരുന്നത്. ഒരുമിച്ച് കുടുംബത്തോടെ മണ്ണിനടിയിലേക്ക് പോയപ്പെട്ട മനുഷ്യരുണ്ട്. അവിടെ ഒരു നിലവിളി പോലും ആരും കേൾക്കുന്നില്ല. അങ്ങനെ ഒരു കുടുംബമുണ്ടായിരുന്നു എന്നതുപോലും ഒരു ഓർമ്മ മാത്രമാണ്. വീടുകൾ പൂർണ്ണമായും തകർന്നടിഞ്ഞാണ് മനുഷ്യനെ കാണാതായിരിക്കുന്നത്. മൃതദേഹങ്ങൾ ചാലിയാറ്റിലൂടെ ഒഴുകി വരുന്നത് പിടിച്ചെടുക്കുമ്പോഴാണ് മരിച്ചിരിക്കുന്നു എന്നറിയുന്നത്. ആരാണ് മരിച്ചതെന്ന് മൃതദേഹം പിടിച്ചെടുക്കുന്നവർക്കറിയില്ല. ഈ പ്രദേശത്തുണ്ടായിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തിയിൽ അകപ്പെട്ടു പോയവർ ആരൊക്കെയെന്ന് ആർക്കും നിശ്ചയിക്കാൻ പോലും കഴിയുന്നില്ല. എത്ര പേർ മണ്ണിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു, എത്ര പേർ ജീവനോടെ ആരെങ്കിലും രക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു, എത്ര പേർ മണ്ണിനൊപ്പം ഒലിച്ചു പോയിരിക്കുന്നു, എത്ര പേരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ എത്തിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചൊന്നും ഒരു നിശ്ചയവുമില്ല എന്നതാണ് വാസ്തവം. അനേകം പേർ എന്നല്ലാതെ ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യം. 2020 മൂന്നാറിലെ പെട്ടിമുടിയിലുണ്ടായ ദുരന്തത്തിന് സമാനമായ ദുരന്തമായി പലരും ഇതിനെ വിലയിരുത്തുന്നു. പെട്ടിമുടിയിലെ ടാറ്റ എസ്റ്റേറ്റിലായിരുന്നു ആ ദുരന്തമുണ്ടായത്. അവിടുത്തെ ലയങ്ങളിൽ പലതും കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് അപ്രത്യക്ഷമായി. അന്ന് ആ ദുരന്തമുണ്ടായത് രാത്രി 10 മണിയോടെയാണ്. പക്ഷേ ലോകമറിഞ്ഞത് നേരം വെളുത്തപ്പോഴും. ആ നാട് മുഴുവൻ തന്നെ മണ്ണിനടിയിലേക്ക് പോയ കാഴ്ചയായിരുന്നു അന്ന് സംഭവിച്ചത്. രാവിലെ 10:30-ക്ക് ലോകം വിവരമറിഞ്ഞെത്തുമ്പോൾ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. കറുപ്പായി എന്ന് പറയുന്ന ഒരു തൊഴിലാളി സ്ത്രീയും അവരുടെ 5 വയസ്സ് മാത്രമുള്ള പേരക്കുട്ടിയും രക്ഷപ്പെട്ടിരുന്നു. ആ അമ്മയുടെ ഉറ്റ ബന്ധുക്കൾ, മക്കളും കൊച്ചുമക്കളും അടക്കം ഉറ്റ ബന്ധുക്കൾ ആ ഒരു ഒറ്റ വെള്ളപ്പാച്ചിലിൽ ഇല്ലാതായത് 12 പേരാണ്. അവരിന്നും സങ്കടത്തോടെ പറയുന്ന ഒരു കാര്യം, 10:30 മണി മുതൽ വെളുപ്പിന് 5 മണി വരെ എൻ്റെ മകൻ്റെ നിലവിളി ഞാൻ കേട്ടിരുന്നു എന്നാണ്.
എവിടെയോ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന, ജീവൻ രക്ഷിക്കാൻ ആരെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ച് കുടുങ്ങിക്കിടക്കുന്ന മകൻ വെളുപ്പിന് 5 മണി വരെ നിലവിളിച്ചു കൊണ്ടിരുന്നു. പക്ഷെ ആർക്കും ആ മകനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അവന്റെ മൃതദേഹമാണ് കണ്ടെത്തുന്നത്. അങ്ങനെ എത്രയോ നിലവിളികൾ ഇപ്പോഴും നിശബ്ദമായി മുണ്ടക്കൈയിലെ മണ്ണിനടിയിലുണ്ടാവും. ആരെങ്കിലുമൊക്കെ രക്ഷിക്കുമെന്ന് കരുതി എത്രയോ പേർ കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷെ ആർക്കും അവിടേക്ക് കടന്നു ചെല്ലാൻ പോലും കഴിയുന്നില്ല. മുണ്ടക്കൈക്ക് മുമ്പാണ് Chooralmala. ലക്കിടിയിൽ നിന്ന് തിരിഞ്ഞ് കൂർഗിലേക്കും ഊട്ടിയിലേക്കുമൊക്കെ പോകാൻ കഴിയുന്ന വഴിയാണിത്. ചൂരൽമലയാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അങ്ങാടിയും ചടങ്ങും. പുഴയുടെ തീരത്ത് തന്നെയാണ് Chooralmala. ചൂരൽമലയ്ക്കും അപ്പുറമാണ് മുണ്ടക്കൈ. ചെമ്പ്ര വെള്ളരി മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്നതാണ് ഈ നദി. ഈ നദിക്ക് തീരമാണ് മുണ്ടക്കൈയും ചൂരൽമലയും. ഈ തീരത്ത് കഴിഞ്ഞ പാവപ്പെട്ട മനുഷ്യർ കൂടുതലും തോട്ടം തൊഴിലാളികൾ, ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ തോട്ടത്തിലെ തൊഴിലാളികളാണ് ഭൂരിപക്ഷം പേരും. അവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ Chooralmala അങ്ങാടി മൊത്തത്തിൽ ഒലിച്ചു പോയിരിക്കുന്നു. വലിയ തോതിൽ പുഴയിൽ നിന്നും വെള്ളം കയറുക മാത്രമല്ല, മലയും കുന്നും ഇടിഞ്ഞു വീണ് Chooralmala അങ്ങാടി ഒരു പ്രേതഭൂമിയായി മാറിയിരിക്കുന്നു. ഏതെങ്കിലും ജീവന്റെ തുടിപ്പ് അവിടെ ബാക്കിയുണ്ടോ എന്ന് മാത്രമാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയ്ക്കും അപ്പുറമാണ് മുണ്ടക്കൈ. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് എത്താൻ ആർക്കും കഴിയാത്ത സാഹചര്യം പാലം തകർന്നതോടെ. ഒന്നല്ല 3 പാലങ്ങളാണ് ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ദേശങ്ങളിൽ മനുഷ്യർ പ്രാണന് വേണ്ടി പിടയുന്നുണ്ടാവും. ഉറ്റവരുടെ നിലവിളി ശബ്ദം കേൾക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയിലാവും. എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ചുള്ള കണക്കെടുപ്പാണ് വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സൈന്യമെത്തി താൽക്കാലികമായി പാലം നിർമ്മിച്ചാൽ മാത്രമേ രക്ഷാപ്രവർത്തനത്തിന് ചൂട് പിടിക്കൂ. ഇപ്പോൾ ദുരന്ത ഭൂമിക്ക് പരിസര പ്രദേശങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. എത്തപ്പെടാൻ കഴിയുന്നിടങ്ങളിലെല്ലാം ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഉറക്കമുണർന്ന് സർക്കാർ സംവിധാനങ്ങളെല്ലാം സജീവമാണ് എന്നത് പ്രതീക്ഷ നിർഭരമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് രക്ഷാപ്രവർത്തനത്തിന്റെ വിശദാംശങ്ങൾ തേടുകയും മരിച്ചവർക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രഖ്യാപിക്കുകയും ചെയ്തു. പോലീസ് സേന പ്രത്യേകം ഹോട്ട്ലൈൻ സ്ഥാപിച്ചിരിക്കുന്നു. വയനാടിന്റെ MP കൂടിയായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടിയന്തരമായ സഹായം ഏർപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ മുഖ്യമന്ത്രിയോടും കളക്ടറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മന്ത്രി ശശീന്ദ്രൻ അപ്പോൾ തന്നെ സ്ഥലത്തെത്തി. 2 മന്ത്രിമാർ, മന്ത്രി രാജനും മന്ത്രി OR കേളുവും, വയനാടുകാരനായ കേളുവും പ്രത്യേകം ഹെലികോപ്റ്ററിൽ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. മുണ്ടക്കൈ സ്കൂളിന് സമീപത്ത് കൂടി ഒഴുകുന്ന പുഴ ഗതിമാറി ഒഴുകിയത് കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഭയാനകമായ ദുരന്തമായി അത് മാറിയിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി രേഖപ്പെടുത്തപ്പെടുമെന്ന് തീർച്ച. എല്ലാ കണ്ണുകളും വയനാട്ടിലേക്കാണ്, മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കുമാണ്.
അതിനൊക്കെ അപ്പുറത്തേക്ക് മഴ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കേവലം മുണ്ടക്കൈയിലും ചൂരൽമലയിലും മാത്രമല്ല, വയനാടിന്റെ മറ്റു പ്രദേശങ്ങളിലേക്കും മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും ഒക്കെ മലയോര പ്രദേശങ്ങളിലേക്കും മഴ വ്യാപിക്കുന്നതോടെ, അതിശക്തമായ മഴ പെയ്യുന്നതോടെ പ്രകൃതി ദുരന്തം ഭയാനകമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. സകല സംവിധാനങ്ങളും ഒരുമിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഏകമനസ്സോടെ അവരുടെ ജീവന് വേണ്ടി, രക്ഷാപ്രവർത്തകരുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാം. PSC പരീക്ഷകൾ ഇന്ന് പ്രഖ്യാപിച്ചതൊന്നും മാറ്റിവെച്ചിട്ടില്ല എന്ന് PSC അറിയിച്ചിട്ടുണ്ട്. ഞാൻ PSCയുമായി ബന്ധപ്പെട്ടിരുന്നു. പ്രകൃതി ദുരന്തം മൂലം PSC പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്ക് പകരം സംവിധാനം ഉണ്ടാക്കും. ആരും ജീവൻ ബലി കൊടുത്ത് റിസ്ക് എടുത്ത് PSC പരീക്ഷയ്ക്ക് ശ്രമിക്കരുതേ എന്ന് PSC അറിയിച്ചിട്ടുണ്ട്.